വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാല് തരം ചട്നിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇഡ്ഡലി, ദോശ, ഉഴുന്നുവട, അതുപോലെ തന്നെ നെയ് റോസ്റ്റ് എന്നിവയുടെ കൂടെയല്ലേ നമ്മൾ മെയിനായിട്ട് ചട്നി ഉണ്ടാക്കി കഴിക്കാറ്. അപ്പോൾ ഇതാ നിങ്ങൾ ഇതൊക്കെ വീട്ടിൽ ഉണ്ടാക്കുന്ന ടൈമിൽ ഈ ചട്നി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഇത് നാലും ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കണ്ടു നോക്കുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കുന്നത് നിലക്കടലൊക്കെ വെച്ചിട്ടുള്ളൊരു ചട്നിയാണ്. അതിനായിട്ടൊരു പാത്രത്തിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചെടുക്കാം. എന്നിട്ടിതാ ഒരു ടീസ്പൂണോളം തുവരപ്പരിപ്പ് ചേർത്തെടുത്തു. ഒരു ഏഴ് ഏഴോ എട്ടോ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ വെളുത്തുള്ളിയും ചേർത്തെടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർക്കാം. ഞാൻ ഇത് കുട്ടികൾ മെയിനായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിതാ ചെറിയൊരു അളവിൽ പുളിയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഓയിലിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ടിതാ കുറച്ച് മല്ലിയിലയും ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇത് തണുക്കാനായിട്ടൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതിൽ നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. തൊലി ഞാൻ മുഴുവനായിട്ടും കളഞ്ഞിട്ടൊന്നുമില്ല, എവിടെ എവിടെയൊക്കെ ആയിട്ട് കുറച്ച് തൊലിയുണ്ട്, എന്നാലും കുറച്ച് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതരഞ്ഞു കിട്ടാനായിട്ടുള്ള വെള്ളം ചേർക്കാം. അരക്കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം തന്നെ ചേർത്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു കാൽ കപ്പിലും കുറച്ചായിട്ടേ ചേർത്തിട്ടുള്ളൂ. അതിൽ പറ്റിപ്പിടിച്ചതൊക്കെ ഒന്ന് ആ ഒരു ബൗളിലേക്ക് തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സാധാ ചട്നിയൊക്കെ താളിക്കുന്നത് രീതിയിൽ തന്നെ ഇത് താളിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചപ്പോൾ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ചട്നിയിലേക്ക് ചേർത്തെടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു രീതിക്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. ഇനി നമുക്കിത് തിളപ്പിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇനി ഇതാ അടുത്ത ചട്നിയിലേക്ക് പോകാം. മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഒരു പിടിയോളം നിലക്കടല ചേർത്തിട്ടുണ്ട്. ഏത് ചട്നി ആയാലും നിങ്ങൾ പൊട്ടുകടലയില്ലേ, അതൊന്ന് ഇത്തിരി ചേർത്ത് കൊടുക്കണേ. ഈ കാണുന്നത് പൊട്ടുകടല അറിയാത്തവർ ആണെങ്കിൽ ഇതാ ഈ ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ പോകുന്നുണ്ട്. ഈ ഒരു കാണുന്ന കടലയാണ് നമ്മുടെ മിക്സറിലൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു കടല ഇതാണ് കേട്ടോ. അതും കൂടി ഒരു രണ്ട് പിടിയോളം ചേർത്ത് കൊടുത്തു. സെയിം അളവിൽ തന്നെ നിലക്കടലയും അതുപോലെ പൊട്ടുകടലയും ചേർത്ത് കൊടുത്തു. ഈ ഒരളവിൽ ഒരു പീസ് ഇഞ്ചിയും പിന്നെ ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഞാൻ മുളകിൻ്റെ അളവ് പറയുന്നില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ അരച്ചെടുക്കാനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അരക്കപ്പോ അല്ലെങ്കിൽ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നല്ല ഫൈൻ പേസ്റ്റിൽ തന്നെ അരച്ചെടുക്കുക. ഞാൻ ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന ചട്നി ഒന്നും ചട്നി അരച്ചെടുത്തതിന് ശേഷം തിളപ്പിക്കുന്നില്ല. നോർമലായിട്ട് തേങ്ങാ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ തിളപ്പിച്ച് അതിൽ താളിച്ചൊഴിക്കലല്ലേ, പക്ഷേ ഇതങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഇതൊരു പാത്രത്തിൽ ഒഴിച്ചെടുത്തതിന് ശേഷം കടുകൊന്ന് പൊട്ടിച്ചു. പിന്നെ ഇതാ ഉഴുന്നുപരിപ്പും കൂടി പൊട്ടിച്ചു. എന്നിട്ട് കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ആ ഒരു ചട്നി ഒഴിച്ച പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ രണ്ടാമത്തെ ചട്നിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അടുത്ത ചട്നിയിലേക്ക് പോയാലോ? അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി തൊലി കളഞ്ഞ് ചേർക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. മല്ലിയില കുറച്ച് കൂടി ആവാട്ടോ, എൻ്റെ കയ്യിൽ ഇത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടിതാ ഇത്ര മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് അരക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി. ഞാൻ ഇതാ എല്ലാത്തിലും അരക്കപ്പ് മാത്രമേ വെള്ളം ചേർക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് ചട്നിയുടെ ആവശ്യമുള്ളൂ. അങ്ങനെ ഇതാ എല്ലാം കൂടി നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് താളിക്കാം. കടുക് പൊട്ടിക്കുക, അതുപോലെ കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ചേർത്ത് താളിച്ചു കൊടുത്ത് ചട്നിയിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നെക്സ്റ്റ് ചട്നി ഉണ്ടാക്കിയാലോ? ജാറിലേക്ക് ഇതാ അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അഞ്ചല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക്. ഇത് എരിവ് കുറഞ്ഞ വറ്റൽമുളകാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് അളവിൽ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു മൂന്നളവിൽ മൂന്നെണ്ണം മാത്രം. ഇനി ഇതാ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് തന്നെ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ചട്നി തന്നെയാണിത്. ഇനിതാ ആവശ്യത്തിന് ഉപ്പും അതുപോലെ അരക്കപ്പ് വെള്ളവും ചേർത്ത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ടിതാ കടുക് പൊട്ടിക്കുക. കുറച്ച് പൊട്ടുകടല ചേർത്തിട്ടുണ്ട് താളിക്കുമ്പോൾ. വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് ഇതാ താളിച്ചൊഴിച്ചൊന്ന് മിക്സാക്കി കൊടുക്കുക.
അങ്ങനെ എല്ലാ ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കണ്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.